ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ശരണ്യയാണ്. ഇന്നൊരു Dayinmylife ആണ്. കുഞ്ഞിന് പോകേണ്ട ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ആട്ടോ തുടങ്ങിയിട്ടുള്ളത്. അപ്പം ക്യാബേജ് തോരൻ വെക്കാമെന്നാണ് വെച്ചേക്കുന്നത് തന്നെ ഉച്ചയ്ക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാബേജും പിന്നീട് ഒരു സവോളയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് എണ്ണ ഒഴിക്കുക, അതിനകത്ത് കടുകിടുക. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നും കൂടി ഇട്ട് അതൊന്ന് കളർ മാറി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പിലയും പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ ക്യാബേജും എല്ലാം കൂടി ഇട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇളക്കി എടുത്തതിന് ശേഷം കുറച്ചൊന്ന് നേരം അടച്ച് വെച്ചിട്ട് ഒരുവിധം ഒന്ന് വെന്ത് വരുന്ന സമയത്ത്, ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരുവിധം ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മളതിനകത്ത് കുറച്ച് തിരികിയ തേങ്ങ, ആ തിരികിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് ആ തേങ്ങയെ ഒന്ന് ഒരു പച്ച ചുവ മാറണമല്ലോ, അതും കൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടെ വെന്ത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇളക്കി എടുക്കുക. അടിപൊളി ടേസ്റ്റായിട്ട് കുഞ്ഞിൻ്റെ ഫേവറേറ്റ് എന്നോണം പറയാൻ. ഇങ്ങനെ വെച്ച് കൊടുത്താൽ കുഞ്ഞ് അടിപൊളിയായിട്ട് കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ഇല്ലയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നും കൂടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ അരിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അരി അടച്ചിട്ടു. ഇനി നമുക്ക് കോവയ്ക്ക മെഴുക്കുരട്ടി ആക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇന്നലെ നമ്മൾ പിന്നെ നമ്മുടെ ഇവിടുത്തെ കോവയ്ക്ക കേട്ടോ. അപ്പോൾ പറിച്ച് വെച്ചത് ഞാൻ പിന്നെ കുറച്ചെടുത്ത് മെഴുക്കുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഉച്ചക്കലത്തേക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ കോവയ്ക്ക മെഴുക്കുരട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നതൊന്നുമില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ ഇട്ട് കൊടുക്കത്തില്ല. ഒരു മഞ്ഞപ്പൊടി മുളക് പൊടിയും ഒക്കെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇളക്കിയെടുക്കും. ചിലപ്പം പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കും. എങ്ങനെ ഉണ്ടാക്കിയാലും കുഞ്ഞിനാണെങ്കിൽ നല്ല ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. അതിങ്ങനെ ഫ്രൈ ആയിട്ട് വന്നാൽ മാത്രമേ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ അധികം അങ്ങനെ കഴിക്കത്തില്ല. അത് നന്നായിട്ട് ഇങ്ങനെ മൂത്ത് മൂത്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ട് ഇങ്ങനെ വരണം. അപ്പം ഭയങ്കര ടേസ്റ്റും ആട്ടോ. അങ്ങനെ കോവയ്ക്ക മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ട് അടുപ്പത്താക്കി. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലത്തെ ചിക്കൻ ചുക്ക ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു കുറച്ച്. അപ്പം കുഞ്ഞിന് അന്നേരം തൊട്ട് പറയായിരുന്നു നമുക്ക് പുട്ട് മതി രാവിലത്തേക്ക്. അപ്പം ശരി എന്നാൽ പുട്ടുണ്ടാക്കാം, എനിക്കും വലിയ പാടൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നെ പുട്ടിനുള്ള മാവെല്ലാം നനച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നനച്ചെടുത്തിട്ട് അതൊന്ന് അടുപ്പത്തോട്ടാക്കി. ഇനി അടുത്തത് കറി വെക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇനി കറി എന്താ വെക്കുന്നത്? മീനുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി അങ്ങനെ അങ്ങ് പോവും. അതൊരു കറി ആയിട്ട് അങ്ങനെ അങ്ങ് പോവും. മീനില്ലെങ്കിലുള്ള പാട് ഈ പച്ചക്കറി വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കറികൾ ഉണ്ടാക്കണമല്ലോ. കുഞ്ഞിനാണെങ്കിൽ ഇപ്പം അധികം മീൻ അങ്ങനെ ഇല്ലേലും കുഴപ്പമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് നീ എന്തെങ്കിലും ആക്കി തന്നാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആക്കുമ്പോൾ എന്തെങ്കിലും നല്ലതുപോലെ ആക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ ആ മനുഷ്യൻ ഇങ്ങനെ മോശമായിട്ട് കാണിക്കത്തില്ലേ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു മുരിങ്ങയില കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങയില കറി കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. മുരിങ്ങയില പിന്നെ ഈ വെള്ളക്കറി വെക്കുമല്ലോ നമ്മൾ ഈ വെള്ളരിക്കയൊക്കെ ഇട്ടിട്ട്, അതൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ മുരിങ്ങയില കുറച്ച് പറിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാനത് ഉണ്ടാക്കുന്നതിൻ്റെ അരപ്പിൻ്റെ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. നിങ്ങൾക്ക് മിക്കവർക്കും അറിയായിരിക്കും. അറിയാത്ത അഥവാ കാണാൻ താല്പര്യമുള്ളവർ പറഞ്ഞാൽ മതി. നെക്സ്റ്റ് വീഡിയോയിൽ ഞാനത് മുരിങ്ങയിലക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്താം കേട്ടോ.
അപ്പോൾ അതാ മുരിങ്ങയിലക്കറി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ പുട്ടും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന് അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പം കറിയൊക്കെ ആക്കിയെടുത്തു. അത് കഴിഞ്ഞ് കഴിക്കാൻ കൊടുത്തു. കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞൻ പറഞ്ഞ അടിപൊളി കോമ്പിനേഷനാണ്. ശരിക്കും പറഞ്ഞാൽ അടിപൊളി കോമ്പിനേഷനായിട്ടോ. എനിക്കും കൂടെ കുറച്ച് വാരി തന്നു. ഞാനിന്ന് പുട്ട് കഴിക്കാൻ വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇച്ചിരി പഴങ്കഞ്ഞി കുടിക്കാമെന്നും പറഞ്ഞ് ഇരിക്കുമായിരുന്നു കേട്ടോ. കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ അടുത്ത് കുഞ്ഞൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു, നമുക്ക് പുട്ടും ഇതും കൂടെ നീ കഴിച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാണെന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു കോമ്പിനേഷനാണ്. അങ്ങനെ ഇതാ കുഞ്ഞൻ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം കൊണ്ട് പിന്നെ ഞാൻ വന്നു വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് സമയം ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യമൊക്കെ പറഞ്ഞിരുന്ന സമയം അങ്ങ് പോയി. അങ്ങനെ പിന്നെ ചോറൊക്കെ പാത്രത്തിലൊക്കെ ആക്കി. പിന്നെ കുറേ പേര് നമ്മളോട് പറഞ്ഞിട്ട്, കുറേ പേരല്ല, ഒന്ന് രണ്ട് പേര്, ഒന്ന് രണ്ട് കമൻറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഓൺ വോയിസിൽ വീഡിയോ ചെയ്തൂടെ എന്ന് ചോദിച്ചിട്ട്. പക്ഷെ നമുക്ക് ഓൺ വോയിസിൽ വീഡിയോ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കുമെന്ന് തോന്നുന്നില്ല. നമ്മളിപ്പം ഇവിടെ ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തേക്ക് നല്ല സൗണ്ടാണ്, ചുറ്റിനും അടുത്തടുത്ത് വീടുകളാണ്, അതിൻ്റെ കൂട്ടത്തിൽ റോഡ് സൈഡാണ് വീട്. അപ്പം വണ്ടിയുടെ ബഹളവും പിന്നെ ആൾക്കാരുടെ ബഹളവും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര സൗണ്ടാണ്. പിന്നെ നമുക്ക് മൈക്കില്ല. അന്നേരം മൈക്കുണ്ടെങ്കിലല്ലേ നമ്മളിപ്പം സംസാരിച്ചാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കത്തുള്ളൂ. കുറച്ച് നല്ല ദൂരത്ത് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് തന്നെ. ഫോൺ ഇങ്ങനെ അധികം കുറച്ച് ദൂരോട്ട് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫോണിലാണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സൗണ്ടൊക്കെ ഞങ്ങൾ പറഞ്ഞാലും നിങ്ങൾക്ക് അധികം നന്നായിട്ട് കേൾക്കണമെന്നില്ല. അപ്പോൾ ക്ലിയറായിട്ട് കേൾക്കത്തുമില്ല. ചിലപ്പോൾ ആ സമയത്തായിരിക്കും എന്തെങ്കിലും ബഹളവും ഇതൊക്കെ വരുവാണെങ്കിൽ വെറുതെ സൗണ്ട് കൊടുക്കുന്ന വെറുതെ ആയിപ്പോവും. അതുകൊണ്ടൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ സൗണ്ട് കൊടുക്കാത്ത ഇനി ഒരു മൈക്കൊക്കെ മേടിച്ചിട്ട് പതിയെ നിങ്ങൾക്ക് നമ്മളൊരു ഓൺ വോയിസിലൊക്കെ വീഡിയോ ചെയ്യാം. പക്ഷേ ഇതിന് മുന്നേ ഞങ്ങൾ ഓൺ വോയിസിലായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾ കയറി ഒന്ന് കണ്ടു നോക്കുക. എനിക്കതൊക്കെ കാണുമ്പോൾ കോമഡി ആയിട്ട് തോന്നും കേട്ടോ. എനിക്ക് ഏറ്റവും നല്ലതായിട്ട് ബെസ്റ്റായിട്ട് തോന്നിയത് വോയിസ് ഓവർ കൊടുക്കുന്നത് തന്നെയാണ്. നിങ്ങൾക്കത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് കയറി ഒന്ന് കണ്ട് നോക്കുക. നമ്മുടെ യൂട്യൂബ് ചാനലിൽ കയറുമ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പഴയ വീഡിയോസ് എടുക്കുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. പിന്നെ അത് കണ്ടു കഴിഞ്ഞിട്ട് കളിയാക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. കാരണം നമ്മൾ പിന്നെ വ്ളോഗ് ചെയ്യാൻ ആദ്യമായിട്ട് തുടങ്ങിയ സമയമാണ്. അതിനെക്കുറിച്ച് നമുക്കൊരു തേങ്ങ അറിയത്തില്ല ആ ഒരു സമയത്ത്. അതുകൊണ്ടൊക്കെ സൗണ്ട് കൊടുക്കാനും എങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് അങ്ങനെ ഒന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഞാൻ പഠിച്ച് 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 വന്നതാണ് ഇങ്ങനെ പിന്നെ വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇപ്പം വീഡിയോ ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് ആദ്യത്തെ വീഡിയോ അത്ര അങ്ങ് സുഖമൊന്നും കാണത്തില്ല. സുഖം കാണത്തില്ലെന്ന് വെച്ചാൽ കുറച്ച് ലാഗൊക്കെ വരും, അതുകൊണ്ടൊക്കെയാണ്. ഇപ്പോഴും ലാഗൊക്കെ വരുന്നത് കൊണ്ടാണ് നമ്മൾ ഓൺ വോയിസിൽ അങ്ങനെയൊന്നും വീഡിയോ ചെയ്യാത്തത്. കാരണം ഒരുപാട് ലാഗാകുമ്പോൾ ആരും കാണത്തില്ല, അതുകൊണ്ടൊക്കെയാട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞിനെയൊക്കെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ചു ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും ഫുഡ് കഴിക്കായിരുന്നു. അപ്പം ഇന്നലെ കറി വെച്ച ആ പാത്രത്തിൽ തന്നെ ആട്ടോ ഇട്ട് കഴിച്ച്. അത് ഇട്ട് പുരട്ടി കഴിക്കുമ്പോൾ വല്ലാത്തൊരു സുഖമാണ്. പണ്ട് മീൻ കറി വെച്ച ചട്ടി കാണുമല്ലോ, അപ്പോൾ തലേന്നത്തെ കറി കുറച്ചൊക്കെ ഇങ്ങനെ കാണും. അപ്പം ഞാൻ അമ്മയടുത്ത് പറയും, അമ്മ എനിക്ക് ആ ചട്ടി തരണേ, എനിക്ക് ആ ചട്ടി തരണേ എന്ന് പറയും. അപ്പോൾ ആ ചട്ടിക്കകത്ത് ചോറിട്ട് അമ്മ ഇങ്ങനെ പുരട്ടി തരും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഇപ്പോൾ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അങ്ങനെ കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മീൻകറി, തലേന്നത്തെ മീൻകറി ചട്ടിക്കകത്ത് ചോറൊക്കെ ഇട്ട് പുരട്ടി കഴിക്കാൻ. അതിന് ഭയങ്കര ടേസ്റ്റാണ്. ഹയ്യപ്പ, അങ്ങനെയൊക്കെ ഓർക്കുമ്പം തന്നെ വായിക്കൂടെ കപ്പിലോടുവാണ്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡും ആ ഒരു കറിയായിട്ട് കഴിച്ചപ്പോഴത്തേക്ക്. അങ്ങനെ പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നേ കഴുകി പെറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി പെറുക്കിയൊക്കെ വെക്കുമായിരുന്നു. പിന്നെ കുറേ കൂട്ടുകാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരുടെ പേര് ഇതാ ഈ ഒരു വീഡിയോയിൽ പറയാം. അച്ചൂസ് വേൾഡിലെ അച്ചുവിനും അഫിജ, സൂര്യ മകളായ സിത്താര എന്നിവരാട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു ഹായ് ഉണ്ട്. പിന്നെ ആ ഒരു മോൾക്ക് നമ്മളൊരു ചക്കരും വേണ്ട കേട്ടോ. പിന്നെ ബാക്കിയുള്ളവർക്ക് പേരുകൾ അടുത്തടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഹായ് പറയാൻ പറയുമ്പോൾ നിങ്ങളുടെ പേരും കൂടെ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള പേരല്ല പ്രൊഫൈലിനകത്ത് കിടക്കുന്നതെങ്കിൽ എനിക്ക് പിന്നെ പേരെടുത്ത് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടൊക്കെ ആട്ടോ മിക്കവരും പറയുന്നതിനകത്ത് നിങ്ങളുടെ പേരൊന്നും അല്ല കിടക്കുന്നത്, യൂസർ നെയിം എന്നൊക്കെ പറഞ്ഞാട്ടോ വരുന്നത്. അപ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു നെയിം കറക്റ്റായിട്ടുള്ളതൊന്നും കൂടെ പറയാൻ മറക്കരുത്. പിന്നെ ഇതാ രാവിലത്തെ ജോലികളൊക്കെ ഒതുങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയായി. അപ്പം പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇത് ഞാൻ കുറേ നാൾ മുന്നേ ഇട്ട് വെച്ചിരുന്നത്, കുറച്ച് നാൾ ഒരു 3-4 മാസം ആയെന്ന് തോന്നുന്നു കേട്ടോ ഈ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഫ്രിഡ്ജിലായതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരിക്കുന്നത് കേട്ടോ, ഇല്ലെങ്കിൽ അത് എന്നേ പുകയേറിപ്പോയാനെ. ഒരു വട്ടം ഞാൻ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അതിങ്ങനെ 2-3 ദിവസം ആയതേ ഉള്ളൂ. തുറന്നു നോക്കിയപ്പോൾ ഇങ്ങനെ പുക പറക്കുന്നതിനകത്തുനിന്ന് ഒരു കറുത്ത് ഇങ്ങനെ ഒരു പാട പോലെ മൂടി ഒരുമാതിരി അങ്ങ് ആയി പൂപ്പലടിച്ചിട്ട് അത്രയും ചീത്തയായിപ്പോയി. ഞാൻ ഫസ്റ്റ് ടൈമാണ് അത് അങ്ങനെ കാണുന്നത്. പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ട് വെച്ചോണ്ടാണോന്ന് അറിയത്തില്ല, പക്ഷേ നമുക്ക് ഭരണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അതിനകത്ത് അങ്ങ് ഇട്ട് വെച്ചതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു, കഴുകി പെറുക്കി വെച്ചു. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അമൃതം പൊടി വെച്ചിട്ട് എങ്ങനെയാണ് അവലോസ് പൊടി ഉണ്ടാക്കുന്നതെന്ന് ഇങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് കാണിക്കണേന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പോഴാട്ടോ കാണിക്കാനുള്ള സമയം കിട്ടിയത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് കുറച്ച് കപ്പലണ്ടി ഞാൻ നേരത്തെ ഞങ്ങൾ കഴിക്കാൻ എടുത്തതിൻ്റെ ആയിട്ടോ. അപ്പം ബാലൻസ് കുറച്ച് ഇരിപ്പിളായിരുന്നു. അപ്പോൾ അതൊന്ന് തൊലി കളഞ്ഞ് എടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇട്ടില്ലേലും കുഴപ്പമില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് ഞാനത് എടുത്തതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സോ ബദാം പരിപ്പോ പിസ്ത അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിങ്ങനെ ഒരു കുറച്ചൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു കപ്പിന് 2.5 കപ്പോളം പൊടി എടുത്തിട്ടുണ്ട്, അമൃതം പൊടി. പിന്നെ ദാ സെയിം കപ്പിന് തന്നെ 1.5 കപ്പോളം തേങ്ങ തിരിയതും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ആ തൊലി കളഞ്ഞ കപ്പലണ്ടി, 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയോട് 6 ഏലക്കയും കൂടി പൊടിച്ചെടുത്തയാട്ടോ. ഏലക്ക തനിയായിട്ട് പൊടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പഞ്ചസാരയും കൂടി എടുക്കുകയാണ്. പിന്നെ മധുരം ഇതിനകത്ത് ഓൾറെഡി ഉള്ളതുകൊണ്ട് ഞാൻ അധികം മധുരം ചേർത്തിട്ടുമില്ല, അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ. പിന്നെ നെയ്യും കൂടെ ആട്ടോ വേണ്ടുന്നത്. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ തിരികെ വെച്ചിട്ട് തേങ്ങയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അധികം മൂത്തിങ്ങനെ വരണ്ട, കറിക്കൊക്കെ നമ്മൾ എടുക്കുന്ന പോലെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മാത്രം മതി കേട്ടോ. അപ്പം ദാ ഈ ഒരു കളറായാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ആ ഒരു പാത്രത്തിലോട്ട് തന്നെ നമുക്ക് പൊടിയും കൂടെ ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ നിങ്ങൾ അടിതട്ടിയുള്ളൊരു പാത്രം ഉണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കും നല്ലത്. അടികട്ടി ആകുമ്പോഴത്തേക്ക് വലുതായിട്ട് പൊടിയൊന്നും കരിഞ്ഞു പോകത്തില്ല. പിന്നെ നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അതും എടുക്കാം. എനിക്ക് ഇത്രയും കൂടെ ഉള്ളത് കൊണ്ട് നോൺ സ്റ്റിക്ക് പാനിനകത്ത് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അതിനകത്ത് ഒരുപാട് പൊടി അങ്ങനെ ഇട്ട് എടുക്കാൻ പറ്റത്തില്ല. വലിയ പാൻ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അതും എനിക്ക് ഇരുമ്പ് ചട്ടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ ഒരു പൊടിയിട്ട് ഒന്ന് ഇളക്കി ഒരു വിധം ഒന്ന് ആയി വരുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ളൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എള്ളൊക്കെ ചേർക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റൊക്കെയാണ്. പക്ഷേ കുഞ്ഞിനിവിടെ എള്ളിൻ്റെ ആ ഒരു ഫ്ലേവർ അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചേർക്കുന്നില്ല. ഫസ്റ്റ് ടൈമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ എള്ളിട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എള്ളിട്ടില്ലേലും അങ്ങനെ ഒന്നും ഇട്ടില്ലേലും ഒരു കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു പൊടിക്കകത്തിന് ഒരുപാട് സംഭവങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു അമൃതം പൊടിയുടെ തന്നെ ബാക്ക്, ആ ഒരു കവറിൻ്റെ ബാക്കിൽ ഇങ്ങനെ അതിന് ഡീറ്റെയിൽസായിട്ട് എഴുതിയിട്ടുണ്ട്. നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ പിന്നെ ഇതാ ഇതൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. നമ്മൾ കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു സംഭവം ഇളക്കി എടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇതാണെങ്കിൽ ഒന്ന് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടൊക്കെ ആട്ടോ ഈ പറയുന്നത്. അപ്പോൾ ഇതാ അതൊന്ന് ഇളക്കി ഒരു വിധമൊക്കെ ആകുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇളക്കുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു 5 ടേബിൾ സ്പൂണെങ്കിലും ഒഴിച്ചെന്ന് തോന്നുന്നു കേട്ടോ നെയ്യ്. അപ്പോൾ നെയ്യ് ഇഷ്ടമല്ലാത്ത ആൾക്കാർ സ്കിപ്പ് ചെയ്യാം. പക്ഷെ നെയ്യ് ഒഴിക്കുമ്പോഴാണ് വല്ലാത്തൊരു ഫ്ലേവറും ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവുന്നത്. അത് നിങ്ങൾക്ക് നെയ്യ് കുറച്ച് ഒഴിക്കണമെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ നെയ്യ് കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇത്രയും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് നെയ്യ് ഉണ്ടെങ്കിൽ കൊള്ളാം കേട്ടോ. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഒരു കളറ് മാറി വരും. ആ ഒരു സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന പഞ്ചസാരയില്ലേ, അതിട്ട് ഇളക്കി കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഞാൻ തനിച്ചായതുകൊണ്ടാണ് എനിക്ക് ചില വീഡിയോസൊക്കെ സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓണാക്കാതെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് കപ്പലണ്ടിയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി എടുക്കുക. അതൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങയുണ്ടല്ലോ, അതും കൂടെ അതിനകത്തിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളുടെ ആ ഒരു അവലോസ് പൊടിയുടെ സംഭവങ്ങളൊക്കെ കാര്യങ്ങളെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു തേങ്ങയും കൂടി ഇട്ട് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നെയ്യും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി അതൊന്ന് മിക്സ് ആയതിന് ശേഷം ഈ നെയ്യ് ഒഴിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കട്ട പിടിക്കാനുള്ള ചാൻസ് കൂടുതലായിട്ട്, എന്നുവെച്ചാൽ ആ ഒഴിക്കുന്ന സമയത്ത് ആ കട്ട നമ്മളിങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഈ നമ്മൾ ഇളക്കുന്ന സമയത്ത് തന്നെ അത് പൊടിച്ചിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ആ കട്ട അങ്ങനെ തന്നെ കിടക്കും കേട്ടോ. അങ്ങനെയും കൂടി ഇട്ട് ഇളക്കി നന്നായിട്ട് മിക്സാക്കി എല്ലാം ഒന്ന് മിക്സ് ആയെന്ന് അറിയുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അവലോസ് പൊടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെ ആയിട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ആകെ കുളമായിട്ടോ. അപ്പോൾ അവിടെ പൊടിയെല്ലാം അവിടെ ഇവിടെയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കൈയോട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇല്ലെങ്കിൽ ഉറുമ്പ് ആ ഒരു പാട്ടിന് അപ്പോഴേ തന്നെ കയറാൻ തുടങ്ങും കേട്ടോ. മധുരമുള്ള പൊടിയല്ലേ, അപ്പോൾ അവിടെയൊക്കെ വീഴുവാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഉറുമ്പ് കയറും. പിന്നെ നിങ്ങൾക്ക് അവലോസ് പൊടി ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് മധുരം വേണമെങ്കിൽ പഞ്ചസാര അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പഞ്ചസാര അതിൻ്റെ മുകളിൽ ഇടുവാണെങ്കിൽ ഇട്ടൊന്ന് ഇളക്കുവാണെങ്കിൽ, അതായത് പൊടിക്കാത്ത പഞ്ചസാര കുറച്ച് ഒന്ന് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഇങ്ങനെ നമ്മളത് കഴിക്കുമ്പോൾ ഇങ്ങനെ കടുകിടാന്ന് ഇങ്ങനെ കട്ടി ഇങ്ങനെ കടിക്കാനും കൂടെ പറ്റും, നല്ലൊരു രസമായിട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരമൊക്കെ ആയി. ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റിൽ വരെ വന്നു, മൂന്നാംകുറ്റിയിൽ. അങ്ങനെ കുറച്ച് സാധനങ്ങളും പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു, അതൊക്കെ മേടിച്ചു. തിരിച്ച് വരുന്ന വഴിക്ക് കുഞ്ഞൻ അതുവഴിയാട്ടോ വന്നത്. അപ്പോൾ എന്നെയും കൂടെ കൂട്ടിയിട്ട് വന്നു. അതുകൊണ്ട് പിന്നെ ഇതൊക്കെ താങ്ങി പിടിച്ച് വരേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ സാധനങ്ങളൊക്കെ പറക്കി ഒരിടത്തൊക്കെ ആക്കി, പാലും സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് കുളിച്ചിട്ട് വന്നു. ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വന്നതിന് ശേഷം കോഫി ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോഫി ഇട്ടു. കോഫിയും പിന്നെ നമ്മുടെ അവലോസ് പൊടിയും കൂടെയൊക്കെ എടുത്തു. ഇവിടെ ഒരാൾ അവലോസ് പൊടി ഉണ്ടാക്കി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവലോസ് പൊടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ പോപ്കോണും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞങ്ങൾ എടുത്തു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കാമായിരുന്നു. അപ്പം അടിപൊളിയായിട്ടോ ശരിക്കും പറഞ്ഞാൽ. അതിൻ്റെ ഒരു ഫ്ലേവർ തന്നെ ഭയങ്കര ഒരു രസമായിട്ടോ. നമ്മൾക്കത് ആ ഒരു മണം ഇങ്ങനെ അടിക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് അടിപൊളിയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു. അപ്പോൾ ഇതിന് ശേഷം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വേറെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഈ പോപ്കോണൊക്കെ കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞൻ പറഞ്ഞു എനിക്കിനി ഒന്നും വേണ്ട രാത്രിയിലത്തേക്ക്.
അതുകൊണ്ട്
പിന്നെ ഒന്നും ഉണ്ടാക്കിയതൊന്നും ഇല്ലല്ലോ കേട്ടോ. ഞങ്ങൾ പിന്നെ അത് രണ്ടുപേരും കൂടെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകി പറക്കാൻ, അതും കൂടെയൊക്കെ കഴുകി പറക്കി വെച്ചു. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ടാറ്റ ബൈ, സീ you.